എന്താണ്
രേണു സുധിയുടെ
അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. എന്താ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാ നിങ്ങൾ ആരാ എന്നവര് ചോദിക്കും. എന്തിനാ വെറുതെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ. എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട? അവർക്ക് ഇഷ്ടം. ഇപ്പൊ ഇയാൾ ഒരു മിനിറ്റ്, ഇയാൾ ഓൺലൈൻ മീഡിയ അല്ലേ? ആ ഫേസ് ഒന്ന് കാണിക്കൂ, എനിക്കിതല്ലേ ഇഷ്ടം. അത് ഓരോരുത്തരുടെ ഇഷ്ടല്ലേ? അവരുടെ ഇഷ്ടം എന്താണോ അവരെ അവരുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്കും ഓരോ പാഷൻ അല്ലേ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കും. നമ്മൾ എന്തിനാ അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യം അല്ലേ? അല്ലേ? പുള്ളിക്കാരുടെ ഇഷ്ടം പോലെ ജീവിക്കും. നല്ല കണ്ടന്റ് മേക്കർ ആണ് കേട്ടോ. ഏതാണ് യൂട്യൂബ് ചാനൽ? ഞാൻ ഇറങ്ങിക്കോട്ടെ? അതെയോ, ശരി കേട്ടോ. എല്ലാരും ഹാപ്പി ആണല്ലോ?
രേണു ചേച്ചിനെ വിളിച്ചേർന്നോ? ആ വീഡിയോ കണ്ട ശേഷം
അതാരാ അതിന്റെ ഇടയിൽ മാസ്ക് വെച്ചിട്ട്? മാസ്ക് ഒരു സംസാരിക്കൂ.
വിളിച്ചേർന്നോ?
പിന്നെന്താ, വിളിക്കാറുണ്ടല്ലോ. എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ രേണുവിന്റെ അടുത്തൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ മെസ്സേജ് അയക്കാറുണ്ടെന്നും വിളിക്കാറുണ്ടെന്നൊക്കെ രേണു പറയുന്നത് നിങ്ങൾ തന്നെയാണല്ലോ ഉത്തരങ്ങൾ ഒപ്പിയെടുത്തിട്ടുള്ളത്. വെറുതെ ഒരു രസം, വെറുതെ മതി മതി. ഇനി താത്വിക അവലോകനം അധികം വേണ്ട കേട്ടോ. ഞാൻ പോയിക്കോട്ടെ? Okay, bye.
അടുത്ത പ്രോഗ്രാം കാണാം.
ശരി ശരി, ഞാൻ മലപ്പുറത്തേക്ക് പോവാ. അത് എത്ര ധൃതിയിട്ട്, ഓൾറെഡി ലേറ്റ് ആയി, അതുകൊണ്ടാണ്.
ഈ വീഡിയോ ലക്ഷ്മി നക്ഷത്രം പറയുന്നത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവരെങ്ങനെ ജീവിക്കണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. നമ്മളൊന്നുമല്ല അവർക്ക് ചിലവിന് കൊടുക്കുന്നത്. സോ അവർക്കുണ്ടെങ്കിൽ അഭിനയിക്കാൻ തന്നെ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർ അഭിനയിക്കുന്നത് തന്നെ വേണം. അതിനെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ മുതലെടുക്കാൻ പാടില്ല. സോ നിങ്ങൾ നമുക്കൊന്നും ചോദിക്കാനുള്ള അവകാശമില്ലാതെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തുള്ള ചെയ്യുന്നത്? ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രം എന്ന് ചോദിച്ചാൽ പോലും അവരങ്ങനെ തന്നെ ആയിരിക്കും പറയുന്നത്, അവരുടെ ഇഷ്ടമാണ്. സോ അതുകൊണ്ട് തന്നെ അതിലൊന്നും ഉണ്ടെങ്കിൽ അവർക്ക് ഇടപെടാൻ പറ്റുന്നില്ല എന്നുള്ളത് പറഞ്ഞ ഒരു കാര്യം സത്യം തന്നെയാണ്. പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ ഈ ലക്ഷ്മി നക്ഷത്രം ഒരു കാര്യം പറഞ്ഞാൽ അവരെ വെച്ചിട്ടുണ്ടെങ്കിൽ കാശുണ്ടാക്കാതിരിക്കും, അല്ലെങ്കിൽ ആ കണ്ടന്റ് വെച്ച് കാശുണ്ടാക്കാതിരിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതേ ലക്ഷ്മി നക്ഷത്രം തന്നെ ഉണ്ടായിരുന്ന ഒരു വീഡിയോ ഇതേ കണക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സോ അത് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ബാധകം തന്നെയായിരുന്നു. സോ എന്നിരുന്നാൽ പോലും ലക്ഷ്മി നക്ഷത്രം പറഞ്ഞ പോയിന്റിനോട് ഞാൻ യോജിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അത് സിനിമയിൽ അഭിനയിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെ ചെയ്യുന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അവരുടെ ഫാമിലിക്ക് സപ്പോർട്ടോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി അവരെ സപ്പോർട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മളുണ്ടെങ്കിൽ അതിൽ ഭയങ്കരമായിട്ട് അതിൽ വിശദീകരണമൊന്നും തേടേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് വ്യൂസ് അല്ലെങ്കിൽ TRP അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കയറാൻ വേണ്ടിയാണ് ഇതിനകത്തുള്ള വിഷയങ്ങൾക്ക് പിറകെ പോകുന്നതായിരിക്കും. ഇത് നോർമലായിട്ടുള്ള കാര്യം തന്നെയാണ്.